ഞാൻ ഏതായാലും ഒരു ഡൽഹരി പറിച്ചു, നിങ്ങളെല്ലാം കാണിക്കാൻ കൂടെ ചെയ്യാലോ, നേരെ കൈ പിടിച്ച് കാണിക്കാം, മരത്തിൽ നിൽക്കുന്നതിനേക്കാളും നല്ലതല്ലേ. ഇതുണ്ടോ, അത്യാവശ്യം സൈസുണ്ട്. ഇതിപ്പോൾ എനിക്ക് 100-150 ഗ്രാമിൻ്റെ മുകളിൽ എന്തൊക്കെയാണ് സൈസുണ്ട്, 200 ഗ്രാമിൻ്റെ അടുത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അത്യാവശ്യം നോക്കി എൻ്റെ കയ്യിൽ ഫുള്ളാണ്. അപ്പോൾ നമ്മൾ മറ്റ് തായ്ലൻഡ് പോലെയല്ല ഡൽഹരി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൽഹരി സൈസാവും, നല്ല സൈസാവും. മറ്റേ നമ്മുടെ തായ്ലൻഡ് വെറൈറ്റികളൊക്കെ നീളത്തിലാണ് മിക്കതും കാണാറുള്ളത്, ഇത്ര സൈസ് വെക്കാറില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കളറുണ്ടോ, ഈ കാണുന്ന കളറ് മാറണം, ഫുള്ള് മെറൂൺ ആവണം. ഈ തണ്ടിൽ ഈ കാണുന്ന ഭാഗത്തും കളറ് ഫുള്ള് കയറി മെറൂൺ ആവും. അപ്പോഴാണ് ഇത് കറക്റ്റ് പറിക്കേണ്ട സമയം. ഇതാണ് ഡൽഹരി പറിക്കേണ്ട കറക്റ്റ് സമയം. ഓക്കെ, ഈ കാണുന്ന ഞെടുപ്പിലും കൂടെ കളറ് കയറി ഫുള്ള് സൈസായി കഴിഞ്ഞെങ്കിൽ കളറ് മാറി മെറൂൺ കളറായതിനു ശേഷം മാത്രമേ ഡൽഹരി പറിക്കാൻ പാടുള്ളൂ. ഈ പറഞ്ഞ ഭാഗത്തൊക്കെ ആ കളറ് മാറും. കണ്ടോ, ഇതൊക്കെ നമ്മൾ കറക്റ്റ് ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ് ഡൽഹരി നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ. പിന്നെ ഏജ് കൂടുന്നതനുസരിച്ചിട്ട് കുറച്ചും കൂടെ സൈസ് വരാനും അതിൻ്റെ കുറച്ചും കൂടെ കളർ വ്യത്യാസം വരാനൊക്കെ സാധ്യതയുണ്ട്.